പക്ഷേ മുഖസ്തുതി കൊണ്ടൊരു രാജ്യത്തെ തകർക്കാനോ അല്ലെങ്കിൽ ഒരു രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരു വൈജാത്യം ഉണ്ടാക്കാനോ കഴിയുമോ, ചേരിതിരിവ് ഉണ്ടാക്കാനോ കഴിയുമോ മുഖസ്തുതി കൊണ്ട്? അങ്ങനെ എവിടെയെങ്കിലും ചരിത്രത്തിൽ അങ്ങ് പഠിച്ചിട്ടുണ്ടോ?
അല്ല, പഴയ രാജഭരണകാലത്ത് ഫ്യൂഡൽ കാലഘട്ടത്തിലൊക്കെ മുഖസ്തുതി കൊണ്ട് അങ്ങനെയുണ്ടല്ലോ, മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജാക്കന്മാരെ വാഴ്ത്തിക്കൊണ്ട് കാര്യങ്ങൾ നേടിയിരുന്നവരുണ്ട്.
ആ, ചന്ദ്രനെ പോലെ നിൻമുഖം. ആ ആ
അതിൻ്റെ പേരിൽ തകർന്നുപോയ രാജ്യങ്ങളുണ്ട്.
ഉണ്ട്, ബന്ധങ്ങളുണ്ട്.
അപ്പോൾ പുതിയ കാലത്ത് ആധുനിക ലോകത്ത് അത്തരം ഈ പ്രശംസാവചനങ്ങളെയും മുഖസ്തുതികളെയും സ്തുതിപാഠകന്മാരെയും ഒക്കെ മനസ്സിലാക്കുന്നവനാരോ അവനാണ് ഏറ്റവും നല്ല ഭരണാധികാരി.
അതാണ് തന്ത്രം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് മനസ്സിലാക്കുന്നവനല്ല.
തീർച്ചയായിട്ടും.
സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനത്തിന് പിന്നാലെ പരക്കം പായുന്ന അദ്ദേഹം മുഖസ്തുതിയിൽ വീണാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം തകർത്തത്. ഇത് പറയുന്നത് ഞാനല്ല, പറഞ്ഞിരിക്കുന്നത് അമേരിക്കയുടെ പ്രതിരോധ സ്ഥാപനമായിട്ടുള്ള പെൻറ്റഗണിൻ്റെ
മേധാവി
മുൻ പ്രതിനിധിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് മൈക്കിൾ റൂബൻ എന്ന് പറയുന്നതാണ്.
റൂബൻ.
മൈക്കിൾ റൂബൻ അത്ര പ്രശസ്തനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പെൻറ്റഗണിൻ്റെ മുൻ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ട്രംപ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കിയതിനു പിന്നിൽ പാകിസ്ഥാൻ അദ്ദേഹത്തിന് നൽകിയ മുഖസ്തുതിയാണ്. അത് നമ്മളും കേട്ടതാണ്.
അതെ അതെ.
അതായത് ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ നിർത്തിയത് US-ൻ്റെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ചുങ്കം ഏർപ്പെടുത്തും, 300% വരെ ചുങ്കം ഏർപ്പെടുത്തും. ഇതേ സാധനം തന്നെ അമേരിക്കയുടെ പ്രതിരോധ രഹസ്യരേഖയിലുമുണ്ട് എന്ന് ട്രംപ് പറഞ്ഞതുകൊണ്ടാണ് യുദ്ധം ഒഴിവായത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ധാരാളമായിട്ട് പാകിസ്ഥാൻ ആവർത്തിച്ചിരുന്നു, യുദ്ധം അവസാനിപ്പിച്ചത് അമേരിക്കയാണ്, അമേരിക്ക ഇടപെട്ടാണ്. വലിയ സന്തോഷമായി, കാരണം തനിക്ക് സമാധാന നൊബേൽ സമ്മാനത്തിലേക്ക് ഒരു പടി കൂടി മുന്നോട്ട് പോകാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞു വളരെ സന്തുഷ്ടനായി. അതിനുശേഷമാണ് അസീം മുനീറിനെ അവിടെ വിളിച്ച് സൽക്കരിക്കുകയും അങ്ങനെ ബന്ധം കൂടുതലാവുകയും ഒക്കെ ചെയ്തത്. അതിൻ്റെ പിന്നിൽ അവരുടെ സ്വകാര്യ കുടുംബങ്ങളുടെ വ്യാപാര താല്പര്യങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം അതിനെപ്പറ്റിയൊന്നും പരാമർശിക്കുന്നില്ല. ആ മുഖസ്തുതി കൊണ്ടാണ് ഇവർ തമ്മിലുള്ള ബന്ധം വഷളായതെന്നാണ് വ്യക്തമായിട്ട് അദ്ദേഹം എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാവുന്ന ആളായിരിക്കുമല്ലോ. അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരു ഉപദേശം കൂടെ നടത്തി. അതായത് റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ ചുങ്കം ഏർപ്പെടുത്തുന്നതിന് പകരം റഷ്യയേക്കാൾ ആദായകരമാകുന്ന വിധത്തിൽ, എന്നുപോലെ അതിലും വില കുറച്ച് ഇന്ത്യക്ക് പെട്രോൾ നൽകിയാണ് മത്സരിക്കേണ്ടത്, അല്ല ചുങ്കം ഏർപ്പെടുത്തിയല്ല. ഒരു വലിയൊരു നല്ലൊരു സജഷനായിട്ട് തോന്നില്ലേ?
കറക്റ്റ്.
കാരണം റഷ്യ കൊടുക്കുന്ന വില എത്രോ അതിനേക്കാൾ ഒരു $5 കുറച്ച് ഞങ്ങൾ തരാം എന്ന് പറഞ്ഞാൽ ഇന്ത്യ അവിടെ നിന്ന് വാങ്ങിക്കും അല്ലേ?
അതെ അതെ.
അതിന് അദ്ദേഹം ഉപോദ്ബലകമായിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ ജനങ്ങൾ നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത് അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാനല്ല, മറിച്ച് ഇന്ത്യയുടെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. ഇതിനെക്കുറിച്ച് മാഷ് എന്ത് പറയാം?
അല്ല, ഇത് ഒരു കാര്യം വളരെ ശരിയാണ്. നമ്മൾ മുഖസ്തുതിയെ കുറിച്ച് പറഞ്ഞില്ലേ, അത് ഇപ്പൊ പെന്റഗണിന്റെ പ്രതിനിധി പറഞ്ഞാലും ആര് തന്നെ പറഞ്ഞാലും അത് സത്യമാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ഒരാൾക്ക് എപ്പോഴാണ് മുഖസ്തുതി കൊണ്ട് കാര്യങ്ങൾ നേടേണ്ടി വരുന്നത്? ഭൂമിയിലെ ദുർബലന്മാരുടെ പണിയാണത്.
അതെ അതെ
നമ്മുടെ നാടകങ്ങളിലൊക്കെ കണ്ടില്ലേ, വിദൂഷകന്മാര്, ഈ പറഞ്ഞ കോമാളികള്, ഇങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയില്ലാത്തവര്, ഈ അധികാരമില്ലാത്തവര്, പവറില്ല, അങ്ങനെയുള്ള ദുർബലന്മാരുടെ ഒരു പണിയാണ് ഈ താരതമ്യേന ഭേദപ്പെട്ട നാടുവാഴികളെ അല്ലെങ്കിൽ പ്രഭുക്കന്മാരെ, അതുമല്ലെങ്കിൽ അതാത് കാലത്തെ രാഷ്ട്രത്തലവന്മാരെയൊക്കെ പോയി മണിയടിച്ച് മസ്കടിച്ച് എന്നൊക്കെ പറയാം, പല പ്രയോഗമുണ്ടല്ലോ പ്രാദേശികമായിട്ട്, പോയി ഇങ്ങനെ സോപ്പിട്ട് എന്തെങ്കിലുമൊക്കെ നേടിപ്പോരുക എന്ന് പറയുന്ന ഏർപ്പാട്, മുഖസ്തുതി പാടുക, പ്രശംസാവചനങ്ങൾ ചൊരിയുക, ഈ എന്താണ് പറയുക, കീർത്തന കാവ്യങ്ങൾ എഴുതുക, അങ്ങനെ ഉണ്ടല്ലോ.
അതെ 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 അതെ.
അങ്ങനെ പണ്ട് ഈ ആസ്ഥാന കവികൾ
അതാണ് മന്നവേന്ദ്ര വിളങ്ങുന്നു. അതെ അതെ.
അത് അങ്ങനെ ഈ വാഴ്ത്തുപാട്ടുകൾ പാടുക, ഈ കീർത്തന സ്തുതിഗീതങ്ങൾ എഴുതി കൊടുക്കുക, അങ്ങനെയൊക്കെ കൊടുത്തിട്ട് വല്ലതുമൊക്കെ നക്കാപ്പിച്ച കാര്യങ്ങൾ നേടുന്നത് ആരാണ്?
എഴുതി കൊടുക്കുക.
എപ്പോഴും ദുർബലനായ മനുഷ്യരാണ്.
അതെ.
അത് ലോകരാജ്യങ്ങളിൽ ഇപ്പോൾ എടുത്താൽ അത് ഏറ്റവും ചേരുക, ആ പണിക്ക് ഏറ്റവും പറ്റിയ വേഷം ധരിക്കാൻ പറ്റിയ ഒരു പാകിസ്ഥാനാണ്. പാകിസ്ഥാനാണല്ലോ. ഈ പാകിസ്ഥാൻ ആകെ ഇപ്പൊ കയ്യിലുള്ളത് എന്താ? ഇങ്ങനെ ശക്തന്മാരായ ആരെങ്കിലും കിട്ടുമോ നോക്കുക, അവർക്ക് പോയി വാഴ്ത്തുപാട് പാടുക, എന്നിട്ട് അവരിൽ നിന്ന് വല്ല സൗകര്യങ്ങളും കിട്ടുമോ നോക്കുക. അല്ലാതെ സ്വന്തം ഒരു രാജ്യം ഉണ്ടാക്കാനുള്ള കാലം എത്ര കാലം കഴിഞ്ഞു ആലോചിച്ച് നോക്കൂ. ഇപ്പൊ 77 78 കൊല്ലമായി. 1947 ഇന്ത്യ ഉണ്ടാകുന്നതിന്റെ ഒരു ദിവസം മുമ്പേ ഉണ്ടായ രാജ്യമാണല്ലോ പാകിസ്ഥാൻ.
അതെ അതെ
പാകിസ്ഥാന് വേണമെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് ഒരു രാജ്യത്തെ ജനതയെ ചേർത്ത് പിടിച്ച് ഒരു സുശക്തമായ രാജ്യമാക്കിയതിനെ മാറ്റി വിദ്യാഭ്യാസത്തിലും ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തും സാഹിത്യത്തിലും സംസ്കാരത്തിലും ഒക്കെ വളർച്ചയുണ്ടാക്കി നല്ല പാരമ്പര്യമുള്ള നാടാണല്ലോ. നമ്മുടെ അതേ പാരമ്പര്യം ഉണ്ടല്ലോ.
അതെ അതെ
ഒരുപക്ഷെ നമ്മുടെ സൈന്ധവ സംസ്കാരം, സിന്ധു നദീതട സംസ്കാരം മുഴുവൻ നമ്മളെക്കാൾ കൂടുതൽ കിട്ടിയത് അവർക്കാണ്.
അതെ
നളന്ദ തക്ഷശില സംസ്കാരത്തിന്റെ പാതി ഇപ്പോഴും പാകിസ്ഥാനിലാണ്.
അതെ
അപ്പോ ഈ ഒരു നല്ല പാരമ്പര്യത്തിൽ നിന്ന് ഇന്ത്യ വളർന്നത് അവർ കണ്ടു പഠിച്ചില്ല. ആ കാലം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയി തലേന്ന് വരെ ഒന്നിച്ചു നിന്നൊരു ജനതയാണല്ലോ മറ്റൊരു രാജ്യമായിട്ട് മാറിയത്.
അതെ.
ആ രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. 47 വന്ന് 71 ആയപ്പോഴേക്ക് അവർ തന്നെ കിഴക്കും പടിഞ്ഞാറുമായിട്ട് പിരിഞ്ഞു, രണ്ടായി വെട്ടിമുറിഞ്ഞു. ഇപ്പൊ അവശേഷിക്കുന്ന പാകിസ്ഥാൻ, അവശേഷിക്കുന്ന ബംഗ്ലാദേശ്, എന്താ അതിന്റെ സ്ഥിതി?
അവിടെ ആഭ്യന്തര കലാപങ്ങളില്ലാത്ത നാടില്ല, നാളുകളില്ല.
സ്വസ്ഥതയില്ല,
എന്നും അവിടെ കുഴപ്പമാണ്, സമാധാനക്കേടാണ്, ആഭ്യന്തരമായ കലാപങ്ങൾ, പ്രാദേശികമായ പോരുകൾ, വംശീയമായ പോരുകൾ. ഇപ്പൊ പാകിസ്ഥാനകത്ത് എടുത്തു നോക്കൂ. പാകിസ്ഥാനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരിക്കലും കേൾക്കാത്തൊരു വാക്ക് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നവനെ നിങ്ങൾക്ക് പാകിസ്ഥാനിൽ കാണാൻ പറ്റില്ല. പകരം നിങ്ങൾക്ക് അവിടെ ബലൂചിസ്ഥാൻ സിന്ദാബാദ് കേൾക്കാൻ പറ്റും, പഷ്തൂണിസ്ഥാൻ സിന്ദാബാദ് കേൾക്കാൻ പറ്റും, സിന്ധിസ്ഥാൻ സിന്ദാബാദ്, കാശ്മീരിസ്ഥാൻ ഒക്കെ അവിടെ കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്.
സിന്ധു
പഞ്ചാബിസ്ഥാൻ ഉണ്ട്. പക്ഷേ ഇല്ലാത്തത് ഈ പാകിസ്ഥാൻ മാത്രമാണ്, അതില്ല.
പാകിസ്ഥാൻ എന്നുള്ളത് മാത്രം ഇല്ലാത്തത്.
അപ്പോൾ അതിൻ്റെ ഒരു വലിയ അപകടം എന്താണെന്ന് വെച്ചാൽ മതം പറഞ്ഞ് രാജ്യം വാങ്ങിപ്പോയാൽ ഇത് രണ്ടും ഉണ്ടാവില്ല എന്ന് മനസ്സിലായി ഇപ്പൊ അവർക്ക്. മതം ഉണ്ടാവില്ല, രാജ്യവും ഉണ്ടാവില്ല, ആ അവസ്ഥയാണ്.
ആ
അപ്പൊ ആ പാകിസ്ഥാന്റെ അങ്ങനെ തകർന്നു പോയ ഒരു രാജ്യം ജനാധിപത്യം ശക്തിപ്പെടുത്താൻ അവർക്ക് പറ്റിയോ? ആദ്യകാലത്ത് അവർ ജനാധിപത്യ രാജ്യമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ സിയാവുലക്കിന്റെ കാലം വന്നോട് ഇസ്ലാമിക് റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചു.
മാറി.
എന്നിട്ടോ എന്നാ രാജ്യം നിലനിന്നോ? ജനാധിപത്യത്തെ തെരഞ്ഞെടുപ്പുകൾ നടക്കും, ഗവൺമെന്റ് അധികാരത്തിൽ വരും, കുറച്ച് കഴിയുമ്പോൾ അയാൾ അട്ടിമറിച്ച് പട്ടാള ഭരണം വരും. ഇങ്ങനെ പട്ടാള ഭരണവും ജനാധിപത്യവും ഇങ്ങനെ മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഇപ്പൊ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ സർക്കാരാണിപ്പോ ഈ ഷഹബാസ് ഷെരീഫിന്റെ സർക്കാർ.
അതെ അതെ, സൈന്യം ശക്തി പ്രാപിച്ചു. സൈന്യമാണ് ഏറ്റവും ശക്തി.
അപ്പൊ അസീം മുനീറിനെ സമ്പൂർണ്ണ അധിപനായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെയാണല്ലോ അസീം മുനീർ അധികാരമേറ്റത്.
ശരിക്കും പ്രസിഡന്റും പ്രധാനമന്ത്രിയും ജുഡീഷ്യറിയും അവിടെ നോക്കുകുത്തിയാവുകയും അവിടെ അസീം മുനീർ എന്ന് പറയുന്ന ആൾ അവിടെ ഏകാധിപതിയാവുകയും ചെയ്തിരിക്കുന്നു നടക്കുന്ന ഒരു കാര്യമാണ്.
നോക്കുകുത്തിയാണ്, ഏകാധിപതിയാണ്. ഭരണപരിഷ്കാരം തന്നെ അങ്ങനെ വരുത്തി, ഭരണഘടനാ ഭേദഗതി വരുത്തി.
അദ്ദേഹത്തിന് വേണം
ഇദ്ദേഹം 5 കൊല്ലത്തേക്കാണ് ഇദ്ദേഹത്തിന്റെ കാലാവധി.
ആണവ ബട്ടൺ അമർത്താനുള്ള അധികാരവും അദ്ദേഹത്തിനാണ്
അവർ പ്രസിഡന്റ് ഈ പറഞ്ഞ പട്ടാള മേധാവിക്കാണ് ഒന്ന്.
കൊടുത്തത്.
രണ്ടാമത്, രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമവും ഈ പട്ടാള മേധാവിക്ക് ബാധകമല്ല. ഒരു നിയമപ്രകാരം കേസെടുക്കാൻ പറ്റില്ല.
ബാധകവുമല്ല.
അപ്പോൾ ഒരു ഏകാധിപതിയുടെ ഭരണം വന്നു, ആ പവേഴ്സാണ്.
അതെ, അൺബ്രൈഡിൽഡ് പവേഴ്സ് എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോ
ഇനി മറ്റേ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടി, മാർക്ക് റൂബിൻ പറഞ്ഞ മറ്റൊരു കാര്യം, മുഖസ്തുതി അല്ലാതെ കൈക്കൂലി കൊണ്ടും വിലക്കെടുക്കാവുന്ന ഒരാളാണ് ട്രംപ് എന്നാണ്.
ആവാം,
അക്കൂട്ടത്തിൽ പാകിസ്ഥാനെ സഹായിക്കുന്ന തുർക്കിയും അതുപോലെ തന്നെ ഖത്തറും രണ്ട് രാജ്യങ്ങളും സഹായിക്കുന്ന രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങളും ട്രംപിനെ കയ്യിലെടുത്തിട്ടുണ്ട്. അത് കൈക്കൂലി കൊണ്ടാണെന്നാണ് ഈ മാർക്ക് റൂബിൻ പറയുമ്പോൾ അമേരിക്കക്കാരൻ തന്നെയാണ്, പെൻറ്റഗണിലിരുന്ന ആൾ.
ആണ് ബേസിക്കലി അതിന് സാധ്യതയുണ്ട്.
അതാണ് അതിനെപ്പറ്റി മാഷനെ
കാരണം ബേസിക്കലി ഇദ്ദേഹം കച്ചവടക്കാരനാണ്.
ആണ്. ആ
നന്നായി കച്ചവടം ചെയ്തു പോലും വിജയിക്കാൻ കഴിയാത്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ മുഴുവനും ഇത്തരം കഥകൾ, അധോലോക കഥകൾ, ഈ പറഞ്ഞ ബ്രൈബറി കഥകൾ, ഈ കൈക്കൂലി കഥകളൊക്കെ ധാരാളം അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അതിലേറെയുണ്ട്. ഇപ്പോഴത്തെ ഭരണവും പലതരത്തിലല്ലേ. ഇപ്പോൾ ഈ പറഞ്ഞ കമ്മീഷൻ ഭരണം അല്ലെങ്കിൽ കൈക്കൂലി ഭരണം, അത് യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് ലോകരാജ്യങ്ങളുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ബന്ധം മുഴുവനും അതാണ്. വ്യാപാരത്തിന്റെ ഇടപാടുകളൊക്കെ അങ്ങനെയാണ്, ഭരണത്തിന്റെ ഇടപാടുകൾ അങ്ങനെ, ആയുധ ഇടപാടുകൾ അങ്ങനെയാണ്. എന്തിനേറെ ഇദ്ദേഹം നയിക്കുന്ന ഒരു വലിയ മൂവ്മെന്റ് ലോകരാജ്യങ്ങൾക്കിടയിലുണ്ട്. അതാണ് ഈ നാറ്റോ സഖ്യം. നാറ്റോ സഖ്യത്തിൽ 32 രാജ്യങ്ങളുണ്ട്.
ഓക്കെ.
ആ രാജ്യത്തെ ഇദ്ദേഹം പോറ്റുന്നത് എങ്ങനെയാ? അവരും തമ്മിലുള്ള കരാർ എങ്ങനെയാ? ഓരോ രാജ്യത്തിന്റെയും GDPയുടെ എന്ന് പറഞ്ഞാൽ ആ രാജ്യം അധ്വാനിച്ചുണ്ടാക്കുന്ന വരുമാനത്തിന്റെ 2% ബജറ്റിലേക്ക് കൊടുക്കുന്നതിന് മുമ്പ് നാറ്റോയിലേക്ക് കൊടുക്കണം.
പണത്തിന്റെ
നാറ്റോയിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആർക്കാ കൊടുക്കേണ്ടത്? അമേരിക്കക്ക് കൊടുക്കണം.
അമേരിക്കയ്ക്കാണ് കൊടുക്കുന്നത്.
ആരാന്റെ പണം കൊണ്ട്, 32 രാജ്യങ്ങളുടെ വരുമാനം കൊണ്ട് ഇങ്ങനെ ലോകരാജാവായി വാഴുന്ന ഒരാൾക്ക് പണത്തിന്റെ ആർത്തി അല്ലാതെ മറ്റെന്താ ഉണ്ടാവുക? അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് പണം കൊണ്ട് ഇദ്ദേഹത്തെ വിലക്ക് വാങ്ങാൻ പറ്റും, ഈ മുഖസ്തുതി കൊണ്ടും പറ്റും. പാകിസ്ഥാനാണ് ആദ്യമായിട്ട്, സാർ ഓർക്കുന്നുണ്ടോ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആണ് ഷഹബാസ് ഷെരീഫാണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ ശുപാർശ ചെയ്തു, നാമനിർദ്ദേശം ചെയ്തു, നോമിനേറ്റ് ചെയ്തു.
ശുപാർശ
അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിനെ മുഖസ്തുതി കൊണ്ടും കൈക്കൂലി കൊണ്ടും നേടാവുന്ന ഒരാൾ. പക്ഷെ നമ്മുടെ പുടിൻ, ഇപ്പോൾ വന്ന് മടങ്ങിയ പുടിൻ ഒരു കാര്യം നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് പറഞ്ഞു. അത് പ്രധാനമന്ത്രി അദ്ദേഹത്തോട് പറയും, പുടിനോട് പറഞ്ഞ കാര്യം ഇതാണ്: ഇന്ത്യക്ക് ഒരു നിലപാടുണ്ട്, ഒരു പക്ഷമുണ്ട്. നമ്മൾ പക്ഷമില്ലാത്ത നിഷ്പക്ഷ രാജ്യമല്ല. നമ്മുടെ പക്ഷം എന്താണ്? നമ്മൾ സമാധാനത്തിൻ്റെ പക്ഷമാണ്. അതേസമയം പുടിൻ എന്ന് പറയുന്ന മുഖസ്തുതിയുടെ പക്ഷമാണ്, കൈക്കൂലിയുടെ പക്ഷമാണ്. ഇതാണ് ഈ നേതാക്കന്മാർ തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അംഗീകരിക്കുന്ന ഒരാളാണ് പുടിൻ. ട്രംപിൻ്റെ നിലപാടുകളോട് യോജിപ്പില്ലാത്ത ആളുമാണ് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഉപസംഹരിക്കാം എന്ന് തോന്നുന്നു.
പുടിൻ തീർച്ചയായിട്ടും, പുടിൻ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.